നാളെ നടക്കാനിരിക്കുന്ന Little Scholar ഉപജില്ലാതലത്തിൻ്റെ ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരളത്തിൽ ബ്രിട്ടീഷ് അധി അധികാരത്തിനെതിരെ നടന്ന ആദ്യ കലാപം ഏതായിരുന്നു? ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന്. ഇന്ത്യയുടെ രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സ്വദേശാഭിമാനി കേസരി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഏഴാച്ചേരി രാമചന്ദ്രൻ. ഹാരപ്പൻ സംസ്കാരത്തിനു അയ്യായിരം വർഷം മുൻപുള്ള ജനവാസ കേന്ദ്രം കണ്ടെത്തിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗുജറാത്തിലെ കച്ചിലാണ്. അന്തകവള്ളികൾ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? പി സേതു. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യുവസാഹിത്യ പുരസ്കാരത്തിന് അർഹമായ മലയാള കൃതി ഏത്? റാം കെയർ ഓഫ് ആനന്ദി, എഴുതിയത് അഖിൽ പി ധർമ്മജൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത മലയാളി ആരാണ്? P C Sadanandan. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന ഒൻപതാമത്തെ മലയാളിയാണ് സി സദാനന്ദൻ. ബഹിരാകാശ നിലയത്തിൽ എത്തിയ ആദ്യ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ല നിലയത്തിൽ ചെലവിട്ട ദിവസങ്ങൾ എത്രയാണ്? പതിനെട്ട് ദിവസങ്ങളാണ് അദ്ദേഹം ബഹിരാകാശ നിലയത്തിൽ ഉണ്ടായിരുന്നത്. ഒഡീഷയിലെ റൂർക്കേലയിൽ സ്ഥിതി ചെയ്യുന്ന ബിർസ മുണ്ട സ്റ്റേഡിയം ഏത് കായിക ഇനത്തിനു വേണ്ടി മാത്രമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റേഡിയമാണ്? ഉത്തരം ഹോക്കി. ബ്രിട്ടീഷ് പ്രഭുസഭയിൽ അംഗമായ ആദ്യ ഇന്ത്യൻ വംശജരിൽ ഒരാളായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അന്തരിച്ച സാമ്പത്തിക വിദഗ്ധനും എഴുത്തുകാരനുമായ വ്യക്തി ആരാണ്? മേഘനാഥ് ദേശായി. വാട്ടർ അതോറിറ്റിയുടെ നൂറ്റിപ്പത്ത് വർഷത്തെ ചരിത്രം പങ്കുവയ്ക്കുന്നതിനായി വാട്ടർ മ്യൂസിയം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? ഉത്തരം വെള്ളയമ്പലം, തിരുവനന്തപുരം. ചൂരൽമല എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? U K Kumaran. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി എവിടെയാണ്? തൃശ്ശൂർ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ നടക്കുന്ന സംസ്ഥാന കായികമേളയുടെ സ്കൂൾ ഒളിമ്പിക്സിൻ്റെ വേദി എവിടെ? തിരുവനന്തപുരം.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന സംസ്ഥാന ശാസ്ത്രോത്സവത്തിൻ്റെ വേദി എവിടെയാണ്? പാലക്കാട്. മൾബറി എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയൂ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ബെന്യാമിൻ. കുർബാൻ എന്ന നോവൽ എഴുതിയത് ആരാണ്? ഹരിത സാവിത്രി. കേരള പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷിത സ്മാരകമായ കരുമാടിക്കുട്ടൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലെ കരുമാടിയിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ച മുൻ ഹോക്കി താരം ആരാണ്? P R Sreejesh. മഹാത്മാഗാന്ധിയുടെ എത്രാമത് രക്തസാക്ഷിത്വ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആചരിച്ചത്? എഴുപത്തി എട്ടാമത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൂറാം ജന്മവാർഷികം ആചരിക്കപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? രാജാ രാമണ്ണ. അദ്ദേഹം ഇന്ത്യൻ അണുബോംബിൻ്റെ പിതാവ് എന്നാണ് അറിയപ്പെടുന്നത്. കേരള കലാമണ്ഡലത്തിൽ നൃത്താധ്യാപകനായി നിയമനം ലഭിച്ച ആദ്യ മലയാളി നർത്തകൻ ആരാണ്? R L V Ramakrishnan. Chandubi festival ആഘോഷിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അസമിലാണ് ചന്ദുബി ഫെസ്റ്റിവൽ. ഇന്ത്യയുടെ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചടങ്ങിൻ്റെ മുഖ്യാതിഥിയായിരുന്ന ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആരായിരുന്നു? പ്രാബോ സുബിയാന്തോ. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കടലിന് മുകളിലൂടെയുള്ള വിവേകാനന്ദ പാറയെയും തിരുവള്ളുവർ പ്രതിമയെയും ബന്ധിപ്പിക്കുന്ന ഗ്ലാസ് പാലം നിർമ്മിച്ചത് എവിടെയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.